Hi friends, welcome back to my channel. അപ്പം ഞാനിങ്ങനെ ഉച്ചയൂണിൻ്റെ ഉച്ചയ്ക്ക് കറി ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയിലൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ ഇന്ന് ഒരു പ്രാവശ്യം വാസുവേട്ടൻ്റെ കടയിൽ പോയപ്പോൾ അവിടെ നിന്നൊരു ചെമ്മീൻ കറി കഴിച്ചു. തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞിട്ടുള്ള ചെമ്മീൻ കറി. അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ ദിവസം വീട്ടിലുണ്ടാക്കിയായിരുന്നു. അപ്പോൾ വീട്ടിലുണ്ടാക്കിയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഞാൻ ഇന്ന് അത് ഇച്ചിരി ചെമ്മീൻ, വളരെ കുറച്ച് ചെമ്മീൻ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വീണ്ടും അത് ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ച് കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഞാൻ ചെയ്തു. നമുക്ക് ചെമ്മീൻ കറി ഉണ്ടാക്കാം. അപ്പോൾ കണ്ടോ, ആകെ ഇത്രയും ചെമ്മീനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും ചെമ്മീൻ നമ്മൾ കുറച്ച് മാങ്ങയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അതിനകത്തേക്ക് കുറച്ചും കൂടെ സാധനങ്ങൾ ആവശ്യമുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. ഞാൻ ഒന്നാം പാൽ ഞാൻ ആദ്യം തന്നെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ തേങ്ങാപ്പാൽ പിഴിയണമെന്ന് പറഞ്ഞാൽ തേങ്ങ ചിരകിയിട്ട് അതിനകത്തേക്ക് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതാദ്യം പിഴിഞ്ഞ് മാറ്റി വെക്കുന്നതാണ് ഞാൻ ഒന്നാം പാലായിട്ട് എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ തേങ്ങ മട്ടിലേക്ക് നമുക്ക് കുറച്ചും കൂടെ, കുറച്ച് അധികം, കുറേയല്ല, കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ നികക്കെ നിൽക്കെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് അരച്ച് അതിൻ്റെ രണ്ടാം പാലും നമുക്ക് പിഴിഞ്ഞെടുക്കാം. ശരിക്കും ഒന്നാം പാലെടുക്കുന്നത് തേങ്ങയിൽ വെള്ളമേ ചേർക്കാണ്ട് നന്നായിട്ട് തേങ്ങ ഞെരടിയിട്ട് അങ്ങനെ പിഴിഞ്ഞിട്ടാണ് ഒന്നാം പാലെടുക്കുന്നത്. പക്ഷെ നമുക്കത് ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ട് ഇങ്ങനെ ഞാൻ ചെയ്യുന്നുള്ളൂ എന്ന് കരുതി ഒരുപാട് തേങ്ങയിൽ ഒന്നാം പാലെടുക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കില്ല. വെറും ഒരു രണ്ടോ മൂന്നോ നാലോ സ്പൂൺ വെള്ളം മാത്രമേ എടുക്കുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ രണ്ടാം പാലെടുക്കുന്നത്. കാരണം രണ്ടാം പാലിലിട്ടിട്ടാണ് നമ്മൾ ഈ മാങ്ങയും സാധനങ്ങളൊക്കെ വേവിക്കുന്നത്. പണ്ടത്തെ കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ നമുക്ക് കാണാമല്ലേ, ഈ തലേ ദിവസം എല്ലാവരും വലിയ ഉരുളിയിൽ തേങ്ങയിട്ട് ഞെരടി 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 അവസാനം തോർത്തിലിട്ട് പിഴിയുന്നത്. അതാണ് ശരിക്കും ഒന്നാം പാല്. അതൊഴിച്ചുണ്ടാക്കുമ്പോൾ ടേസ്റ്റ് ഒരു വേറെ തന്നെയാണ്. പിന്നെ ഇപ്പോൾ നമുക്കെപ്പോഴും ഈ മിൽക്ക് പൗഡറും മാഗിയുടെ കോക്കനട്ട് മിൽക്ക് പൗഡറൊക്കെ കിട്ടുന്നത് കൊണ്ട് അതും അവൈലബിൾ ആണ്. പക്ഷേ അതൊന്നും ഇതിൻ്റെ ഏഴ് അയലത്ത് വരില്ല. എനിക്കത് തീരെ തീരെ ഇഷ്ടമല്ല. ഞാൻ എന്തുണ്ടാക്കുവാണെങ്കിലും, മുട്ടക്കറി ഉണ്ടാക്കുകയാണെങ്കിലും ചിക്കനിലാണെങ്കിലും എല്ലാത്തിലും ഞാൻ തേങ്ങ ചിരകി പിഴിഞ്ഞ് തന്നെയാണ് എടുക്കാറ്. ഇതൊരു അരമുറി തേങ്ങയുടെ ആണ്, കാരണം അത്രയേ ഉള്ളൂ, വളരെ കുറച്ച് ചെമ്മീനേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു നേരം കഴിക്കാൻ പാകത്തിനുള്ള ഒരു കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കി കഴിഞ്ഞ് ഞാൻ ലൈവായിട്ട് വോയിസ് റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിള്ളേർ TV കാണുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര സൗണ്ട് വന്നു. അതുകൊണ്ടാണ് ഞാനത് മ്യൂട്ട് ചെയ്തിട്ട് കുറച്ചും കൂടെ വോയിസ് ഓവർ കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇപ്പം ഞാൻ ഉണ്ടാക്കിയതിനകത്ത് എനിക്ക് ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ മാങ്ങ കുറഞ്ഞു പോയി. മാങ്ങ അതുകൊണ്ട് തന്നെ പുളി കുറച്ച് കുറഞ്ഞു പോയി. അപ്പോൾ മാങ്ങയുടെ പുളി അനുസരിച്ച് കൂടുതലും കുറവ് കൊടുക്കുക. പിന്നെ ഓരോരുത്തരും, എനിക്ക് ഒരുപാട് പുളിയൊന്നും വേണ്ട, എനിക്ക് കുറച്ചൊരു മീഡിയമിൽ നിൽക്കുന്ന പുളിയാണ് എനിക്കിഷ്ടമുള്ളൂ. ഒരുപാട് ഭയങ്കര പുളി എനിക്കിഷ്ടമല്ല. അപ്പോൾ അതാണ് എനിക്ക് ആകെപ്പാടെ തോന്നിയൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. കാരണം പിന്നെ ഞാനുണ്ടല്ലോ ഇതുപോലെ വീഡിയോസൊന്നും എടുക്കാറില്ല, അങ്ങനെ ഉച്ചയൂണിൻ്റെ വീഡിയോസ് അങ്ങനെയൊന്നും ഞാൻ എടുക്കാറില്ല. പിന്നെ എന്തായാലും ഞാനപ്പോൾ ജസ്റ്റ് ഒന്ന് എന്തായാലും ഒന്ന് ചെയ്യുവാണല്ലോ, അപ്പോൾ അതൊന്ന് വീഡിയോ ആയിട്ട് എടുക്കാം എന്ന് കരുതിയിട്ട് ചെയ്തതാണ് കേട്ടോ. തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ രണ്ടാം പാലും റെഡിയായി, ഒന്നാം പാലും റെഡിയായി കേട്ടോ. നമുക്കതിവിടെ മാറ്റി വെക്കാം.
ഓവറായിട്ട് വെള്ളം ആവരുത്, അത്യാവശ്യം തിക്കായിട്ട് തന്നെ ആയിരിക്കണം, വെള്ളം കൂടരുത് കേട്ടോ. അപ്പോൾ നമ്മളത് ഈ മാങ്ങയും ചെമ്മീനും, ഞാൻ ചെമ്മീൻ എപ്പോഴും വേവിച്ചിട്ടാണ് ഞാൻ ഉപയോഗിക്കാറ്. കറി ഉണ്ടാക്കാനാണെങ്കിലും വറക്കാനാണെങ്കിലും ഫസ്റ്റ് ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചിട്ട് മാത്രമാണ് കേട്ടോ ഞാൻ എടുക്കാറ്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ കുറച്ച് ആവശ്യത്തിനനുസരിച്ച് ഇഞ്ചി ഇടുക, ഒരു പകുതി സവാള ചെറുതായിട്ട് അരിഞ്ഞതുണ്ട്, അതുപോലെ തന്നെ ഞാൻ ചെറിയ ഉള്ളിയും ഇട്ടിട്ടുണ്ട്. ഏതെങ്കിലും ഒന്ന് മതി എന്നുണ്ടെങ്കിൽ ഒന്ന് മതി. പിന്നെ അതിനകത്തേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും നല്ല നാടൻ കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് നമ്മൾ കുറച്ച് ആഡ് ചെയ്യുക, കാരണം പുളിയൊക്കെ ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ കുറച്ചും കൂടെ ആഡ് ചെയ്യേണ്ടി വരും അല്ലേ. അപ്പോൾ കൂടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രശ്നമാവും. അപ്പോൾ അവസാനം നോക്കിയിട്ട് നമ്മൾ ആഡ് ചെയ്താൽ മതി. അതിൻ്റെ കൂടെ നമ്മൾ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പച്ചമുളകിൻ്റെ എരിവനുസരിച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനകത്തേക്ക് നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. രണ്ടാം പാലാണ് ഈ ഇതെല്ലാം ചെമ്മീൻ ഓൾറെഡി വേവിച്ചേക്കുന്നതാണ്, അപ്പോൾ അതിന് കൂടുതൽ വേവിൻ്റെ ആവശ്യമില്ല. പക്ഷെ മാങ്ങയും ഈ ബാക്കി ഇട്ടേക്കുന്ന അസ്മാദികളെല്ലാം വെന്ത് കിട്ടണമെങ്കിൽ നമ്മൾ ഈ രണ്ടാം പാൽ ഒഴിച്ചിട്ടാണ് തിളപ്പിക്കുന്നത്. നന്നായിട്ട് ഇപ്പം അതേ വെള്ള കളറാണെങ്കിലും അതിൽ നമ്മൾ ആ മഞ്ഞപ്പൊടിയുടെയും മുളക് പൊടിയുടെയും ചെമ്മീൻ വേവിച്ചപ്പോൾ ഉള്ള അതൊക്കെ ഇറങ്ങി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ കളർ റെഡി ആയിക്കോളൂ കേട്ടോ. അപ്പം മീൻ വയലും നമുക്ക് അപ്പുറത്തെ സ്റ്റൗവിൽ നമുക്ക് കുറച്ച് ചെമ്മീൻ ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ ഞാൻ എപ്പോഴും ചെമ്മീൻ മേടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് അത് ഇച്ചിരി ഉപ്പും മുളകും ഉപ്പുപൊടിയും ഉപ്പും മുളകും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട്, മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് ഞാൻ നന്നായിട്ട് വേവിച്ച്, ഒരുപാട് വെള്ളമല്ല, വെള്ളം അതിൽ നിന്ന് തന്നെ ഇറങ്ങും, ഒരു കുറച്ച് വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിച്ച് ഞാൻ ഫ്രിഡ്ജിലോ ഫ്രീസറിലോ എടുത്ത് വെച്ചിട്ടാണ് ഞാൻ എപ്പോഴും ഉപയോഗിക്കാറ്. അല്ലാതെ ഉപയോഗിക്കാറില്ല, അങ്ങനെയാണ് ഉപയോഗിക്കാറ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ എടുത്ത് നല്ല വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് അതിനകത്തേക്ക് നമ്മുടെ ചെമ്മീൻ കുട്ടന്മാരെ ഇട്ട് കൊടുക്കാം. നല്ല വറവറ മൊരി മൊരി മുരിച്ചെടുക്കാം. ഒരുപാട് സമയം വേണ്ട, കാരണം ഓൾറെഡി വെന്തേക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡും ഒന്ന് ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ പിള്ളേർക്ക് നല്ല ബ്രൗൺ കളറായിട്ട് കിട്ടണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു കുറച്ച് നേരം സിമ്മിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിട്ടാണ് ഞാൻ എടുക്കുന്നത്. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ അത് ഒന്ന് ഡ്രൈ ആയി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും കൂടെ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. കരിഞ്ഞു പോകാണ്ടിരിക്കാൻ ചെറിയ തീയിൽ അത് അവിടെ ഇരുന്ന് മൊരിയട്ടെ. അപ്പോൾ അതേ നമ്മുടെ മീൻ കറിയുടെയും കളറൊക്കെ ഒന്ന് മാറി ഒരു മഞ്ഞ കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എനിക്കിനി ഇവിടെ കുറച്ച് പണിയുണ്ട്, പാത്രം കഴുകാനുള്ള കുറച്ച് പണിയുണ്ട്. അപ്പോൾ നമ്മുടെ ഉച്ചക്കലത്തേക്കുള്ള രണ്ട് സംഭവം റെഡി ആയതുകൊണ്ട് ഞാൻ ഈ പാത്രം കഴുകാനുള്ള പരിപാടിയിലേക്ക് കിടക്കും കേട്ടോ.
അങ്ങനെ കൈയോടെ ആ പാത്രങ്ങളും കഴുകി വയ്ക്കുന്ന ആ പണിയും കഴിഞ്ഞു. അപ്പോൾ അതേ നമ്മുടെ ചെമ്മീൻ ഫ്രൈ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മീൻകറി നന്നായിട്ട് തിളച്ചു. വളരെ കുറച്ച് കറിയുള്ളൂ കേട്ടോ. കണ്ടോ, ചട്ടിയുടെ ഒരു അടിഭാഗത്ത് മാത്രം കുറച്ച് കറിയുള്ളൂ. അതിലേക്ക് നമുക്ക് ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ആ സമയത്ത് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കുക. എന്തെങ്കിലും വേണമെങ്കിൽ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുക. അത് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വേണമെങ്കിൽ നമുക്ക് ചെറിയ ഉള്ളി കടുക് വറുത്തിടുകയോ അല്ലെങ്കിൽ ഉള്ളി മുള അങ്ങനെ വറുത്തിടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യാം. പക്ഷേ എനിക്ക് ഈ വറുത്തിടുന്ന പരിപാടി എനിക്ക് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചുമ്മാ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒരു 2-3-4 തളയും കൂടെ തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതങ്ങ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെമ്മീൻ റെഡി ആയിട്ടുണ്ട്. ഇതിന് കുറച്ച് പുളി കുറവായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മാങ്ങയും കൂടി ഇട്ട് കുറച്ചും നിങ്ങൾക്ക് അനുസരിച്ച് പുളി മാങ്ങയുടെ നോക്കിയിട്ട് എടുക്കുക. ചിലപ്പോൾ വൈകുന്നേരത്തേക്ക് ഇരിക്കുമ്പോൾ അടിപൊളിയായിട്ട് റെഡി ആവുമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ടേസ്റ്റൊക്കെ ഉണ്ട്, അടിപൊളി ടേസ്റ്റൊക്കെ ആയിരുന്നു. ഇത് നമുക്ക് വേണമെങ്കിൽ ഈ നമ്മൾ ഇട്ടേക്കുന്ന സവാളയും മാങ്ങയെല്ലാം കൂടെ ഒന്ന് വഴറ്റിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. പക്ഷെ അങ്ങനെ ഉണ്ടാക്കുന്നേക്കാളും ഒരു ടേസ്റ്റ് ഇങ്ങനെ തന്നെ ചെയ്യുന്ന കേട്ടോ. അതുകൊണ്ടാണ് ഇതിൻ്റെ ആ സവാളയൊക്കെ ചെറിയൊരു വെള്ള കളർ പോലെ ഉണ്ട് ഇല്ലേ, പക്ഷെ അതൊന്നും ഒരു കാര്യമല്ല. പക്ഷെ ഇത് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് എനിക്കിഷ്ടം. എനിക്ക് പേഴ്സണലി ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് തോന്നും ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ അധികമാണെന്ന്. നിങ്ങൾക്ക് തോന്നണമല്ല, അത് സത്യമാണ്. പക്ഷെ ആ വെളിച്ചെണ്ണയും കൊണ്ട് എനിക്കൊരു പരിപാടിയുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ അധികം ഒഴിച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഉച്ചക്കലത്തേക്കുള്ള സംഭവങ്ങൾ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ചെമ്മീൻ ഫ്രൈയും നല്ല അടിപൊളി മാങ്ങ ഇട്ട തേങ്ങാപ്പാൽ പിഴിഞ്ഞ ചെമ്മീൻ കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചോറുണ്ണാം. അപ്പം ഞാൻ ചോറുണ്ണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യം തന്നെ നമ്മുടെ ഫ്രൈ പാനിൽ നിന്ന് കുറച്ച് ചെമ്മീൻ ബാക്കിയുള്ളവർക്കുള്ള ചെമ്മീൻ അങ്ങ് മാറ്റി വെച്ചിട്ട് ആ ഫ്രൈ പാനിലേക്ക് നല്ല ചൂടുള്ള കുറച്ച് ചോറിട്ട് ഇളക്കി അങ്ങ് എടുക്കും കേട്ടോ. ചോറ് ഇച്ചിരി വേവ് കൂടിപ്പോയി. അതുപോലെ തന്നെ ചോറ് ഇത്രയും അധികം എടുക്കണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി. കാരണം അതിൻ്റെ ആ ഒരു മസാല കുറച്ച് കുറഞ്ഞു പോയി, ചോറ് കൂടി പോയതുകൊണ്ടാണ് പറ്റിയത്. എന്നിട്ട് നമ്മൾ ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഫ്രൈ പാൻ നല്ല ചൂടാണ്, അതുകൊണ്ടാണ് എനിക്ക് കൈ കൊണ്ട് ഇളക്കാൻ പറ്റാത്ത. ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കേണ്ടി വന്നു. അവസാനം ദേ ഞാനിങ്ങനെ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തു. പക്ഷേ ഇതിനകത്ത് അവസാനം ഞാൻ കൈ തന്നെ ഉപയോഗിച്ചു കേട്ടോ. പക്ഷേ കണ്ടതേ ഇത് അധികം കുറച്ച് ചോറ് മതിയായിരുന്നു എന്ന് എനിക്ക് പിന്നെ തോന്നിപ്പോയി. എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദേ നമ്മുടെ അടിപൊളി ചോറ് നന്നായിട്ട് ഞാൻ നല്ല സൂപ്പറായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമ്മുടെ നല്ല ചൂട് മാങ്ങാക്കറി, സോറി ചെമ്മീൻ കറിയും കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തൊരു പിടി പിടിച്ച് എൻ്റെ പൊന്നു സാറേ, ഇതിലും വലിയ സ്വർഗം വേറെ ഇല്ല. സത്യം പറഞ്ഞാൽ ഞാൻ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് പിന്നീടാണ് കേട്ടോ വോയിസ് ഓവറൊക്കെ കൊടുക്കണേ. പക്ഷേ അപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ വരെ എൻ്റെ വായിൽ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കപ്പൽ ഓടിക്കാനുള്ളൊരു വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ നല്ലതായിട്ട് കുഴ കുഴ കുഴച്ച് കുറച്ച് അച്ചാറും കൂടിയൊക്കെ ഇട്ട്, ഞാൻ കടുമാങ്ങ അച്ചാറുണ്ടായിരുന്നു, അച്ചാറും കൂടി ഇട്ട് ഞാൻ ഒരു പിടി പിടിക്കാൻ പോവുകയാണ്. കണ്ടോ, ഇത് ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ടാണ് കഴിക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്. ഞാൻ റൈറ്റ് ഹാൻഡ് കൊണ്ട് തന്നെയാണ് കഴിക്കുക. എൻ്റെ പൊന്നെ അടിപൊളി ടേസ്റ്റായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഞാനിത് ആദ്യമായിട്ട് ഈ ഒരു കറി കഴിക്കുന്നത് വാസുവേട്ടൻ്റെ കടയിൽ നിന്നാണ്. ഈ ഒരു ചെമ്മീൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞ അതിനകത്ത് പക്ഷേ കുടംപുളി ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് കുടംപുളിയുടെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ കുടംപുളി ഇടാത്തത്. കുടംപുളി ഇഷ്ടമുള്ളവർക്ക് അതും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ പുളി ഒന്ന് കറക്റ്റ് ആവുകയും ചെയ്യും. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ ബൈ, പിന്നെ കാണാം.